ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവരെല്ലാവരും പാവപ്പെട്ട ആൾക്കാരാണ്. പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ തന്നെ പാവപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് മാക്സിമം വില കുറച്ച് നമ്മൾ ജനൽപ്പാളിയായാലും ഡോറായാലും നിങ്ങളെ മുന്നിൽ ഞാൻ എത്തിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പണിയുടെ ഒരു ആത്മാർത്ഥത കൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ആ ഒരു വിശ്വാസ്യത കൊണ്ടാണ് ഇഷ്ടംപോലെ work കിട്ടാറുണ്ട്. പക്ഷേ എല്ലാവരും വിളിക്കുന്നത് മാക്സിമം പാവപ്പെട്ടവരാണ്. മാക്സിമം പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ തന്നെ പാവപ്പെട്ടവരാണ്. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം അങ്ങനെ ഒന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു പാളിക്ക് രണ്ടായിരം, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി നാനൂറൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് ഒരു പാളി ഇത് ഗ്ലാസ് ഉൾപ്പെടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് ഒരു നൂറ് രൂപ കൂട്ടിയിട്ടുണ്ട്. അതായത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതേപോലെ ഒരു ഗ്ലാസ് ഇട്ട പാളിക്ക് നമ്മൾ ഇപ്പം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഗ്ലാസിൻ്റെ വില, ഇഞ്ചസും എല്ലാത്തിനും വില കൂടി. നിങ്ങൾക്ക് ഓരോ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൻ്റെ വില അറിയാമല്ലോ. നമുക്ക് ഓരോന്നിനും നല്ല വില ആയിപ്പോയി. അപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് വില ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപയെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വിളിക്കാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ജനൽപ്പാളി. മഹാഗണി തടിയാണ്. മഹാഗണി തടിക്ക് ഒരു കേടുമില്ല, അതിന് ഗ്യാരണ്ടി ഇട്ട് തരും.